Priya's Tasty World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന chicken nuggets എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
അപ്പോൾ nuggets ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുന്നൂറ് ഗ്രാം ബോൺലെസ് chicken കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മുന്നൂറ് ഗ്രാം ചിക്കനിലേക്ക് ഇതുപോലത്തെ മൂന്ന് ബ്രെഡ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും അര ടീസ്പൂൺ സോയാ സോസും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. വെള്ളമൊന്നും ഒട്ടും ചേർക്കാതെ വേണം നമുക്കിതുപോലെ ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ കൊണ്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു തിക്നെസ്സിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് അങ്ങനെ തന്നെ ഫ്രീസറിലൊന്ന് കയറ്റി വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിത് എടുക്കാം. അപ്പം ഞാനിതിവിടെ അരമണിക്കൂർ നേരം ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാലൊഴിച്ചു കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ chicken fry ചെയ്തെടുക്കാൻ നമുക്ക് ഈ മുട്ടയുടെ മിക്സിലൊന്ന് മുക്കി കൊടുത്തതിന് ശേഷം ഈ ബ്രെഡ് ക്രംസിലും കൂടി മുക്കിയിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനേ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉൾഭാഗം പിന്നെ വെന്ത് കിട്ടുകയും ചെയ്യില്ല. അപ്പോൾ ആ ഫ്ലെയിമിൻ്റെ കാര്യം ശ്രദ്ധിക്കണം.
അങ്ങനെ നമ്മുടെ chicken nuggets ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അതുപോലെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Priya's Tasty World എന്ന നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.